താൻ മുസ്ലിം വിരോധിയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗത്തിന് വളരെ കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ D G P T P Senkumar. Jamaat-e ഇസ്ലാമിക്ക് വേണ്ടി മീഡിയ വൺ ചാനലിലിരുന്ന് അതിതീവ്രവാദം വളർത്തുന്ന ദാവൂദിന് ഞാനും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മാധ്യമം പത്രത്തിനോട് എങ്കിലും അന്വേഷിച്ചാൽ മതി എന്ന് ടി പി സെൻകുമാർ വ്യക്തമാക്കുന്നു. ജംഇയത്തുൽ ഇസ്ഹാനിയ എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണ കേസുകളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയ ശേഷമാണ് മുസ്ലിം മതവിഭാഗത്തിന്റെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മറുവശം തനിക്ക് കാണേണ്ടി വന്നത് എന്നും സെൻകുമാർ വിശദീകരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ചൊരു പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ടി പി സെൻകുമാറിന്റെ പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. സെൻകുമാറും മുസ്ലിം സമൂഹവും. എനിക്ക് മുസ്ലിം നാമങ്ങൾ കണ്ടാൽ വിദ്വേഷമാണെന്നും മുസ്ലിങ്ങളോട് വലിയ വിരോധമാണെന്നും പറഞ്ഞ് ചില കമന്റുകൾ കാണുകയുണ്ടായി. അത് കണ്ട് തെറ്റിദ്ധരിക്കാനിടയുള്ള മുസ്ലിം സഹോദരങ്ങളും അതുപോലെ ഇത്തരം കമന്റുകൾ ഇടുന്ന മത തീവ്രവാദ സ്വഭാവമുള്ളവർ അറിയുന്നതിന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാം. ഇതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ദാവൂദ് അടക്കമുള്ളവർ ഉൾപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഞാൻ കൊച്ചി പോലീസ് കമ്മീഷണർ ആയിരുന്ന സമയം മാധ്യമം പത്രത്തിന്റെ കൊച്ചി എഡീഷനിൽ ഒരു കൂട്ടം ആട് തേക്ക് മാഞ്ചി വിഭാഗക്കാർ കോടതിയിൽ കേസ് കൊടുത്ത് അത് പിടിച്ചെടുത്ത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. വ്യക്തിപരമായി നേരിടേണ്ടി വന്ന നിയമപരവും അല്ലാത്തതുമായ ഭീഷണികളെ അവഗണിച്ചുകൊണ്ട് ആട് തേക്ക് മാഞ്ചിയം സംഘങ്ങൾക്കെതിരെ ഞാൻ കർശനമായ നിയമ നടപടി സ്വീകരിക്കുകയും അതിനെ തുടർന്ന് മാധ്യമം പത്രത്തിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാവുകയും ചെയ്തു. ഒരു കാര്യം ശരിയാണ്, ആട് തേക്ക് മാഞ്ചിയം പദ്ധതികളെ പറ്റി യാതൊരു പരസ്യവും കൊടുക്കാതിരുന്ന ഒരേ ഒരു പത്രം മാധ്യമമായിരുന്നു എന്നുള്ളത്. ഞാൻ ചെയ്ത സഹായത്തിന് മാധ്യമം ദിനപത്രത്തിലെ സീനിയറായവർ എൻ്റെ അടുത്ത് വന്ന് നന്ദി പറയുകയുണ്ടായി. മാധ്യമം പത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള നിരവധി പരിപാടികളിൽ ഞാൻ ഭാഗഭാക്കായിട്ടുണ്ട്. ശ്രീ ഒ അബ്ദുള്ളയോടൊക്കെ ചോദിക്കുക, എന്തിനേറെ മാധ്യമത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സിവിൽ സർവീസ് അക്കാദമി കൊണ്ടോട്ടിയിലാണ് എന്ന് ഓർക്കുന്നു. ഉദ്ഘാടനം ചെയ്തതുപോലും ഞാനാണ്. അതിതീവ്രവാദം വളർത്തുന്ന ദാവൂദിനൊക്കെ ഇതേപ്പറ്റി എന്തെങ്കിലും അറിയുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കെ എസ് ആർ ടി സിയിലും എന്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. അവരിൽ ചിലരെ ഞാൻ പേരെടുത്ത് പറയാം. ജമാൽ എന്ന് വിളിക്കുന്ന Jamaluddin K S R T സിയിൽ മിക്കവാറും എന്റെ നോട്ടുകൾ ടൈപ്പ് ചെയ്ത് തന്നിരുന്ന ഒരാളാണ്. ഞാൻ K S R T C വിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറായി പോയപ്പോഴും അവിടെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ കീഴിൽ ഒരു കമ്മീഷൻ ഉണ്ടായപ്പോഴും അതിന്റെ നോട്ടുകൾ എടുക്കാൻ ഞാൻ കണ്ടെത്തിയത് ജമാലിനെ ആയിരുന്നു. ദൗർഭാഗ്യവശാൽ കൊല്ലത്ത് ജി പി ഒയുടെ മുൻപിൽ വെച്ചുണ്ടായ വാഹന അപകടത്തിൽപ്പെട്ട് ജമാലുദ്ദീൻ മരണപ്പെടുകയുണ്ടായി. ജമാൽ ജീവിച്ചിരുന്നപ്പോൾ ഹജ്ജിന് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു. ജമാലിന്റെ മരണശേഷം ആ കുടുംബത്തിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനായി ആ കുടുംബത്തോട് ചോദിച്ചാൽ മതി. ആ കുടുംബത്തിൽ നിന്നും ചിലർ ഹജ്ജിന് പോവുകയും അവിടെ നിന്നും സംസം വെള്ളവും മറ്റു പൂജാ സാധനങ്ങളും എനിക്ക് കൊണ്ടുവരികയുണ്ടായി. ആ വെള്ളം കുടിക്കുന്നതിനോ ആ പദാർത്ഥങ്ങൾ ഭക്ഷിക്കുന്നതിനോ എനിക്ക് യാതൊരു മടിയും ഉണ്ടായില്ല. അതുപോലെ കെ എസ് ആർ ടി സിയിൽ തന്നെ ഉണ്ടായിരുന്ന കോട്ടയം ഡി ടി ഒ ആയി റിട്ടയർ ചെയ്ത ഞാൻ അലി എന്ന് വിളിക്കുന്ന മുഹമ്മദ് അലി, ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും അടുത്ത ഒരാളാണ് ശ്രീ അലി.
പത്തനംതിട്ടയിലെ പ്രധാന മുസ്ലിം പള്ളിയുടെ പ്രസിഡന്റും ആയിരുന്നു. ഇപ്പോഴും ഇടയ്ക്കിടെ എന്നെ വിളിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഹജ്ജിന് പോവുകയും ജമാലിന്റെ കുടുംബക്കാർ ചെയ്തതുപോലെ സംസം വെള്ളവും മറ്റും എനിക്ക് കൊണ്ടുവരികയും ചെയ്തു. അതും കുടിക്കുന്നതിനും കഴിക്കുന്നതിനും ഞാനൊരു വിഷമവും കാണിച്ചില്ല. ഇതൊന്നും എന്റെ മതവിശ്വാസ പ്രകാരം ഹറാമല്ല. ഞാൻ പോലീസിൽ ജോലി ചെയ്തിടത്തോളം കാലം എന്റെ കൂടെ ജോലി ചെയ്തവരിൽ എനിക്ക് ഏറ്റവും മിടുക്കരും ഇഷ്ടപ്പെട്ടവരുമായിരുന്ന ഓഫീസർമാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. ഇതിന്റെ ഒരു ചെറിയ ലിസ്റ്റ് പറയാൻ ബാക്കി വെച്ചത് എന്ന് എന്റെ പുസ്തകത്തിൽ ലഭ്യമാണ്. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഇത്തരം മിടുമിടുക്കരായ ഓഫീസർമാർക്കും ആകെ പ്രസിഡന്റിന്റെ പത്ത് പോലീസ് മെഡലുകൾ ഉണ്ടായിരുന്നതിൽ അഞ്ചെണ്ണവും നിർദ്ദേശിച്ച് അവർക്ക് ലഭ്യമാക്കാൻ എനിക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ ബന്ധപ്പെടുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട റിട്ടയർ ചെയ്തതും അല്ലാത്തതുമായ നിരവധി ഓഫീസർമാർ ഇപ്പോഴുമുണ്ട്. മുകളിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ സൂചിപ്പിച്ചത് എനിക്ക് മുസ്ലിം വിഭാഗത്തോട് യാതൊരു വിദ്വേഷവുമില്ല എന്നും മറിച്ച് സാധാരണയിൽ കവിഞ്ഞ വിധത്തിൽ അവരുമായി നല്ല ബന്ധമുണ്ടായിരുന്നെന്നും ഇപ്പോഴും ആ ബന്ധം നിലനിർത്തുന്നവർ ഉണ്ട് എന്നും അറിയിക്കാനാണ്. ഇത് പലരെയും അറിയിക്കാനും അറിയിക്കാനുമുള്ളതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഞാൻ crime branch D I G ആയി ചാർജ് എടുത്ത ശേഷം, പ്രത്യേകിച്ചും ജമിയത്തുൽ ഇസ്ലാമിയ എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണ കേസുകളെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയ ശേഷം മുസ്ലിം മതവിഭാഗത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മറുവശവും എനിക്ക് കാണാനിടയായി. ഈ അന്വേഷണ സംഘത്തിൽ ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ശ്രീ മുഹമ്മദ് റിയാസിന്റെ പിതാവ് ശ്രീ അബ്ദുൾ ഖാദറും ഡിവൈഎസ്പി എന്ന നിലയിൽ എന്റെ ടീമിലുണ്ടായിരുന്നു. അതിനുശേഷവും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതിനും ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ലക്ഷ്യവുമായി നടക്കുന്ന പലരെ പറ്റിയും ധാരാളം അറിവുകൾ കിട്ടി. അതിനുവേണ്ടി തക്കിയ ഉപയോഗിക്കാനും അർദ്ധരാത്രിക്ക് ശേഷം പോലും പരിശീലനവും മറ്റും കൊടുക്കുന്നതിനുമുള്ള നടപടികളെ പറ്റി അറിഞ്ഞുകൊണ്ടിരുന്നു. ജമിയത്തുൽ ഇസ്ലാമിയ എന്ന തീവ്രവാദ സംഘം ചെയ്ത ആറ് കൊലപാതകങ്ങളും മറ്റു കേസുകളും ഞങ്ങൾ കണ്ടുപിടിക്കുകയും അതിൽ മിക്കവാറും എല്ലാ കേസുകളും രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടങ്ങളിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. സുന്നി ടൈഗർ ഫോഴ്സിൽ നിന്നും രൂപം കണ്ട ജംഇയത്തുൽ ഇസ്ലാമിയയുടെ സെയ്ദലവി അറ്റ് അൻവാരി എന്ന ആളുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ആദ്യ കുറ്റകൃത്യമാണ് ചേകന്നൂർ മൗലവിക്കെതിരെ നടന്നത്. ചേകന്നൂർ മൗലവിയുടെ കേസ് ആ സമയം സി ബി ഐക്ക് കൈമാറിയിരുന്നതിനാൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്ന വിവരങ്ങൾ സി ബി ഐയെ അറിയിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ അവർ ചെയ്ത രണ്ടാമത്തെ കൊലപാതകം ഗുരുവായൂരിലെ ഒരു സുനിൽ കുമാറിന്റേതായിരുന്നു. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ. പാലക്കാട്ട് മോഹനചന്ദ്രൻ എന്ന ആളുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കുന്ന സമയം സുനിൽകുമാറിനെ വധിച്ചത് ഈ സംഘം തന്നെ ആയിരുന്നുവെന്ന വിവരം ലഭിച്ചു. എന്നാൽ അതിനു മുൻപേ സുനിൽകുമാറിന്റെ കൊലപാതക കേസിൽ നാല് സി പി എംകാരെ പ്രതിയാക്കി ലോക്കൽ പോലീസ് ചാർജ് കൊടുക്കുകയും ജില്ലാ കോടതി അവരെ ശിക്ഷിക്കുകയും അവരുടെ അപ്പീൽ ഹൈക്കോടതിയിൽ ആയിരിക്കുകയുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ വിവരങ്ങൾ എൻ മേധാവികൾ വഴി സർക്കാരിനെയും അഡ്വക്കേറ്റ് ജനറലിനെയും അറിയിച്ചിരുന്നു. എന്തായാലും അപ്പീലിൽ ഈ നാല് സി പി എംകാരെയും വെറുതെ വിടുകയും അവരിപ്പോൾ ഇതിനെപ്പറ്റി പുനരന്വേഷണവും നടത്തുന്നതിന് ഉത്തരവ് വാങ്ങുകയും അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയുമാണ് എന്നാണ് എന്റെ അറിവ്. News desk Karma News.